ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ പഴുത്തയൊക്കെയൊക്കെ നമ്മൾ പ്രിസർവ് ചെയ്ത് വെക്കുന്നുണ്ട്, വരട്ടിയും അലുവയാക്കിയൊക്കെ വെക്കുന്നുണ്ട്. നമുക്ക് സീസൺകഴിഞ്ഞാലുംചക്ക ചിപ്സ് എങ്ങനെ ഉണ്ടാക്കിയെടുക്കണമെന്ന് നമുക്ക് ഒന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അതിനുവേണ്ടി ഞാൻ കുറച്ച് ചക്ക എടുത്തിട്ടുണ്ട്. അത് ചിപ്സിന് കരുതി വെക്കാനാണ്. ഓണമൊക്കെ വരുമ്പം നല്ല ഫ്രഷ് ചിപ്സ് ഉണ്ടാക്കണ്ടേ, അതിന് വേണ്ടിയുള്ള ഒരു മാർഗമാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഞാനിതിപ്പോൾ ഒരു ചക്ക വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ചുളയെല്ലാം എടുത്തിട്ട് നല്ലപോലെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല നല്ല ഷേപ്പിലാണ് ഞാൻ കട്ട് ചെയ്തെടുത്തേക്കുന്നത്. ഇനി ഇത് നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. നമ്മൾ പച്ചക്കെടുക്കുന്ന പോലെ തന്നെ അതേപോലെ നല്ല ഷേപ്പിൽ അരിഞ്ഞെടുക്കുക. ഇത് ഉണങ്ങുമ്പോൾ ഇച്ചിരി കൂടെ ഒന്ന് ചുരുങ്ങും, പക്ഷേ ഉണങ്ങി കിട്ടാൻ എളുപ്പമുണ്ട്. ഉണ്ട്. ഇതേ ഷേപ്പിൽ നമ്മൾ വറ്റലിനെടുക്കുന്നത് പോലെ തന്നെ അരിഞ്ഞെടുക്കുക. ഇനി ബാക്കിയെല്ലാം നമുക്കിതുപോലെ അരിഞ്ഞെടുക്കാം. നമ്മളിതെല്ലാം നല്ല വൃത്തിയായിട്ട് ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്, കണ്ടില്ലേ. ഇനി നമുക്കിത് രണ്ട് രീതിയിലെടുക്കാം. ഒന്ന് ആവി കയറ്റി ഒന്ന് ചെറുതായിട്ടൊന്ന് പച്ച കളയണം, അതല്ലെങ്കിൽ തിളച്ച വെള്ളത്തിലിട്ടിട്ട് ഉടനെ തന്നെ ഇഞ്ഞെടുക്കണം. ഇതിപ്പോൾ ഇനി നമുക്കങ്ങനെ ചെയ്യാം. ഇഡ്ഡലിക്കുട്ടത്തിൽ വെള്ളം വെച്ചിട്ടുണ്ട്. തിളയ്ക്കുമ്പോൾ നമുക്ക് ഇതിലോട്ട് വാരിയിടാം. ആവിയിൽ നമ്മളൊന്ന് ആവി കയറ്റി കഴിഞ്ഞാൽ വെള്ളം വാലാനുമൊക്കെ എളുപ്പമുണ്ട്, പെട്ടെന്ന് ഉണങ്ങി കിട്ടുകയും ചെയ്യും. ഒരാവി കയറിയാൽ മതി, ഒരുപാട് വെന്ത് പോവരുത്. ആ പച്ചയൊന്ന് മാറി കിട്ടിയാൽ മാത്രം മതി. അപ്പോൾ ഉണങ്ങുന്നതിന് എളുപ്പമുണ്ട്. നമ്മളിങ്ങനെ പ്രിസർവ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ചക്ക ഇപ്പോൾ ഒരുപാടുള്ളപ്പോൾ എല്ലാം ഒരുപോലെ അങ്ങ് വിളഞ്ഞ് പാകമായി വെറുതെ പോവുകയാണ്. അപ്പോൾ ഇങ്ങനെ സൂക്ഷിച്ച് വെച്ചാൽ നമുക്ക് ആവശ്യമുള്ളപ്പോൾ എപ്പം വേണമെന്ന് തോന്നിയാലും നമുക്ക് കുറേശ്ശെ എടുത്ത് വറുത്തെടുക്കാം. ഇതൊന്ന് ആവി കയറട്ടെ. അടച്ച് വെച്ചാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ആവി വരും. ആവി വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് പകർന്നിടാം. എല്ലാം നമ്മൾ കോരി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് വെയിൽ വെയിലത്ത് വെച്ച് ഉണക്കാം. ഒറ്റ വെയിൽ കൊണ്ട് തന്നെ ഇത് ഉണങ്ങി കിട്ടും. ഇപ്പോൾ അത്രയ്ക്ക് നല്ല ചൂടാന്നല്ലോ. അപ്പോൾ നമുക്കിങ്ങനെയൊക്കെ എടുത്തു വെക്കാൻ നല്ല പറ്റിയ സമയമാണ്. നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത് നല്ല വെയിലത്ത് തന്നെ വെച്ച് ഉണക്കാൻ പഠിക്കും, ശീലിക്കണം. ഉണ്ട്, വെയിലുള്ളപ്പോൾ മാത്രമേ ഇങ്ങനെ ഉണക്കിയെടുക്കാൻ ഒക്കൂ. പിന്നെ നല്ലതുപോലെ രണ്ട് മണിക്കൂർ വെയിൽ കൊള്ളുമ്പോൾ നമുക്ക് ജലാംശം എല്ലാം ഒരുവിധം പോയി പകുതി ഉണങ്ങി കിട്ടും.
വേവാതെ ശ്രദ്ധിക്കണം. നമ്മൾ ആവി കയറ്റുമ്പോൾ വെന്ത് പോയാൽ ഇത് പൊടിഞ്ഞു പോകും. ചെറിയൊരു ആവി കയറ്റിയേ ആകാവൂ. അപ്പോൾ ഇനി ഇതെല്ലാം നമുക്ക് വൈകിട്ട് ഉണക്കിയെടുക്കാം. എങ്ങനെ ചെയ്യണമെന്നറിയാൻ വയ്യാത്തത് കൊണ്ടാണ് പ്രകൃതി കനിഞ്ഞു തരുന്ന പല സാധനങ്ങളും നമ്മൾ വേസ്റ്റാക്കി കളയുന്നത്. ഇങ്ങനെയൊക്കെയുള്ള അറിവുള്ളപ്പോൾ നമുക്കിനി അത് വേസ്റ്റാക്കേണ്ട കാര്യമില്ല. നമ്മളിപ്പോൾ ഒരു ദിവസത്തെ വെയിൽ മൊത്തം കൊണ്ടിട്ടുണ്ട്, കണ്ടില്ലേ? നല്ല വൃത്തിയായിട്ട് തോന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഉണക്ക് പരുവമെന്ന് പറയുന്നത് ഒടിച്ചാൽ ഒടിയണം. ആ പരുവം വരെ നല്ലപോലെ രണ്ടാമത്തെ ദിവസം നിരത്തുവാണ്. നല്ല വൃത്തിയായിട്ട് നിരത്തി ഉണങ്ങി ഉണങ്ങി കഴിയുമ്പോൾ നമ്മൾ ഇതിൻ്റെ പാകം നോക്കുമ്പോൾ ഇതൊന്ന് ഒടിച്ച് നോക്കണം. അപ്പോൾ നല്ലപോലെ ഒടിയും. അതാണ് ഇതിൻ്റെ പാകം. എന്നിട്ട് നമുക്ക് എയർ ടൈറ്റുള്ള പാത്രത്തിലിട്ട് വെച്ചിരുന്ന ആവശ്യം വരുമ്പോൾ എടുത്ത് വെളിച്ചെണ്ണയിലിട്ട് വറുത്ത് കോരിയെടുക്കാം. അപ്പോൾ ഏത് സമയത്തും നമുക്ക് ചക്ക ചിപ്സ് ഉപയോഗിക്കാൻ ഒക്കും. അപ്പോൾ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതിപ്പോൾ ഒരു ഭാഗമായിട്ട് കാണിക്കാനൊക്കത്തില്ല. ഇത് വറുക്കുന്നതും ഒക്കെ ആയിട്ട് അടുത്തൊരു വീഡിയോ ഞാൻ കാണിക്കുന്നതായിരിക്കും. അപ്പം ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. എൻ്റെ വെറൈറ്റീസ് എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് കിട്ടാനായിട്ട് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക, ഓളെന്ന ഓപ്ഷൻ കൊടുക്കുക. അപ്പോൾ നെക്സ്റ്റ് ഒരു വെറൈറ്റി ആയിട്ട് അടുത്ത വീഡിയോ കാണാം. എല്ലാവർക്കും ശുഭദിനം ആശംസിച്ചുകൊണ്ട് ബൈ ബൈ.